ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ നാട്ടിൽ നിന്ന് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, നിങ്ങൾ കുടംപുളി എങ്ങനെയാണ് ഉണക്കുന്നത്, കുടംപുളി പച്ചക്ക് എങ്ങനെയാണ് ഉണ്ടാവുക, അതൊന്നും അറിയില്ലോ. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തി നമ്മൾ ഇന്നൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഹായ്. അപ്പം ഞാനിന്ന് ചുഴലി വീട്ടിൽ വന്നിട്ടുള്ളത്. നമുക്ക് കുറേ ആൾക്കാർ പറഞ്ഞിട്ട് നമ്മൾ കുടംപുളി ഇതുവരെ ഉണക്കിയതല്ലാണ്ട് പച്ച കണ്ടിട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് കാണാം. നല്ല കാറ്റും മഴയും വരുന്ന ഇതാ വരുന്ന ഇങ്ങത്തെയാണ് വീബ.
അപ്പോൾ നമ്മൾ പുളി പറിക്കാൻ പോകുമ്പോൾ നല്ല മഴയങ്ങ് പെയ്തു. അപ്പോൾ ഇപ്പം മഴയൊക്കെ കുറഞ്ഞു വന്ന് അപ്പോൾ നമുക്ക് പുളിയെല്ലാം കുലുക്കി പറിക്കാൻ വേണ്ടി കൊക്ക റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അത് കുഴിയണ്ടാ വേണ്ടേ?
ആ
കുയ്യാന വലത്തോട്ട് കുയ്യാന വലത്തോട്ട് കുയ്യാന വലത്തോട്ട് വരുമ്പോ കുയ് ഏ നല്ല വലിയ കുഴി നോക്കട്ടെ.
കേരന്റെ വീടിനോടല്ലേ? ഓത്തു
എന്താണ് വലിയ ആനയൊന്നും വരൂല കേട്ടോ അതിൻ്റെ ഉള്ളിന്ന്.
അത് ഉറുമ്പ് വരൂലോ, ഉറുമ്പിന്റെ കുയ്യ.
ഓർമ്മൊന്നല്ല,
ഞാൻ ഇത്
ഇതാണ് കുയ്യാന മരവിച്ച് കിടക്കും കുയ്യാനതാ.
രണ്ട് കുയ്യ വരുന്നു. ഓത്തോ
പണ്ട് വീട്ടിന്റെ ചെടിക്കെല്ലാം ഉണ്ടാവുമല്ലോ, വീട്ടിന്റെ ചെടി ചെടി ഉണ്ടാവും.
ഉം ഇതാണ് ബേക്കോട്ട് പോന്ന കുയ്യാന ബേക്കോട്ടാ പോവാ കണ്ടാ.
ഓത്തോ
കുയ്യാന വേക്കോട്ട് കുയ്യാന വേക്കോട്ട് എന്ന് പറയുമ്പോ കിഞ്ഞ് വരും.
ഉം ഇതണ്ടാ.
അവര് ഓടിക്കോട്ടെ, നമ്മൾ എടുക്കും അതിനാ.
അതെ,
അത് തവളിയാ കുഞ്ഞു തല.
തവളയല്ലണേ, കുയ്യാന ബേക്കോട്ടാ വരിക. ഇത് മുന്നോട്ട് പോവില്ലേ അമ്മേ?
മുന്നോട്ട് പോവില്ല, വേക്കോട്ടിന്റെ പോകുന്ന ആന.
ഏയ് അണിങ്ങുന്ന
ബേക്കോട്ട് പോയിട്ട് കുയ് കുയിക്കലാന്ന് തോന്നുന്നു അല്ലേ?
ഉം. നമ്മള് എടുത്ത് പുറത്തിട്ടാലും അത് പിന്നെ ബേക്കോട്ട് ബേക്കോട്ടിന്റെ പോന്നു.
അതെ, നടക്കണേ നടക്കണേ അടുക്കണേ, ഞാൻ കാണിച്ചുതരാം. ഇതാ അത് കണ്ടാ, ഇതാണ് കുയ്യാന. ഇതണ്ടാ, ആ ഇതണ്ടേ, അടുക്കടുക്ക്.
അത് രണ്ടാ.
നമുക്ക് പുറത്തിടുമ്പോ ഇത് കുയ് കുഴിച്ചിട്ട് പോകുന്നുണ്ടേ. ഇതണ്ട.
ഇതെന്നാ കൊള്ളിന്റെ സിമി പോലെ നടക്കണ.
ഓടുമഴ ഓടുമഴ
മൈ പോയി.
വരുന്ന മഴ ഉവ്വ.
ഞാൻ അമ്മന്റെ കാല് മണ്ണാക്കി.
ഇങ്ങനെ വിചാരിച്ചു ഞാൻ ചെടിയുടെ മക്കളെ കിട്ടണം ഇങ്ങനെ ഇല്ലേ, ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു ചീനേനെ പറിച്ചു തരുവാ, കുളിപ്പിച്ചു തരുവാ.
അമ്മമ്മ അതെന്നാക്കുന്നേ?
മഴ പെയ്യുന്നാണേ, ആദ്യം മഴ പെയ്യുന്ന.
തൊട പാടില്ല. അമ്മ
ഇതാണ് തേനീച്ചന്റെ പോയി. ഇതിനകത്ത് തേനീച്ചയുണ്ടമ്മേ. അമ്മേ ഇതിൻ്റെ അകത്തെല്ലാം ഉണ്ടല്ലോ.
അതിന് അതിനകത്ത്
ഏ ആ നമ്മളെ തോട്ടില് വെള്ളം കണ്ടോ ഒരുപാട് അങ്ങനെ കാണുന്നു. ആ ഉണ്ട് അങ്ങനെ തോട്. ക്യാരറ്റ് തിന്നാല്
ഞാൻ എന്നാ തിന്നലെന്നറിയാ, ക്യാരറ്റ് സ്ട്രോങ് ആവാൻ.
ആ ഇവള് ക്യാരറ്റാ തിന്നല് സ്ട്രോങ് ആവാൻ.
പുഴുങ്ങിട്ട് കൊടുക്ക പച്ചയാ.
ഏ പച്ച പച്ച ഏ
പച്ചല്ല, ഓറഞ്ച്.
ഓറഞ്ച്. ക്യാരറ്റിന്റെ കളർ ഓറഞ്ച് അറിയില്ലേ? പച്ചയല്ലല്ല ക്യാരറ്റ്.
ക്യാരറ്റല്ലേ ഇവള് തിന്നലുണ്ടെന്ന് പറഞ്ഞേ.
അതെ, അത് പച്ച കളറല്ലല്ലോ, ഓറഞ്ച് അല്ലേ?
ഓ ഓ
അതതിനപ്പുറത്ത് ഓറഞ്ചും അല്ല.
ഞാൻ വേവിച്ചിട്ടാ
അമ്മ
ഓറഞ്ച് പറഞ്ഞ ഓറഞ്ചും അല്ല, ക്യാരറ്റ് ഓറഞ്ച് കളറല്ലേ, പച്ചയല്ല.
നിറ ആ നിറ ഇത് ആ ഇങ്ങനെ ചിന്തിച്ചിട്ടേ ഇവളോട് വർത്താനം പറഞ്ഞു.
അമ്മ, ഇത് പോയി കാണിച്ച ഉള്ളിൽ ഇതാ.
അപ്പോൾ നല്ലൊരു മഴയെല്ലാം കഴിഞ്ഞ് നല്ല നമ്മൾ കുടംപുളി പറിക്കാൻ പോകുന്നുണ്ട്. ഇതായിട്ട് മുകളിൽ കാണുന്ന നല്ല നിറച്ചും പഴുത്തതും പച്ചയിലെ കുടംപുളി.
ആ
ഇതെല്ലാം നമുക്ക് കൊക്കേനെ കൊണ്ട് മൊത്തം കുലുക്കി താഴെ ഇടണം. അപ്പോൾ ഈ കാറ്റും മഴയത്തെല്ലാം താഴെ വീണതായതെല്ലാം കുടംപുളിയെല്ലാം. അപ്പോൾ ഇതിൻ്റെ തൊലിയാണ് നമ്മൾ ഉണക്കിയിട്ട് റെഡിയാക്കി എടുക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലത്തെ ഇത് ഭാഗം നമ്മൾ ഉപയോഗിക്കില്ല. പക്ഷെ നമ്മളിത് സ്കൂളിൽ പോകുന്ന കാലഘട്ടത്തിലെല്ലാം നമ്മൾ ഇതിൻ്റെ ഉൾഭാഗം നമ്മളിങ്ങനെ തിന്നലുണ്ടായിരുന്നു.
ആ
ഒരു തരം പുളിയും മധുരമായിട്ട് നമുക്ക് തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഇതാ ഈ ഒരു ഭാഗം.
ഇനി ഇത് കൊമ്പില്ലേ?
ഇല്ല, കൊമ്പ് നോക്കിയിട്ട് കുലുക്ക്.
ഓയ് പച്ചവെള്ളം വീഴുണ്ടേ
അത് സാരല്ല.
ഇത് പോണേ.
ആ വീട്ടിലെ കൊമ്പ് അത് ആ അത്
ഇത് അല്ലേ? എത്തൂലാമേ അങ്ങോട്ട്.
എന്നാ ഇപ്പുറത്താ അങ്ങോട്ടതാ.
കൊക്ക ചെറുതായതുകൊണ്ട് നമുക്ക് അധികം പുളിയൊന്നും പറിക്കാൻ പറ്റില്ല. കുറേയെല്ലാം പക്ഷെ പറ്റുന്നതെല്ലാം നമ്മൾ പറിച്ചിട്ടുണ്ട്.
കാണാൻ നല്ല വൃത്തിയാണല്ലേ?
ഉം കുലുക്കിക്കോ കുലുക്കിക്കോ, കൊമ്പ് കൊമ്പ് പിടിച്ച് കുലുക്ക്.
കുടിക്കാൻ വേണ്ടി ഇല്ല, കുറച്ച് ദൂരത്തോട് പിടിച്ചാൽ മതി, ബാക്കോട്ട് നിൽക്കും.
ഉം.
തലയെല്ലാം പോണപ്പാ. ഇത് ആ ബക്കറ്റ് മതിയാവൂലല്ലോ.
അപ്പൊ എടുത്തിട്ട് വരാം. ഇതവിടെ കൊണ്ടിട്ടിട്ടേ എടുത്തിട്ട് വരാം.
വരുന്നേ.
ആ പഴുത്തത് കാണുന്നതെല്ലാം കുലുക്കിയിടും.
അല്ലത് കൊക്ക
കൊക്കി എത്തുന്നില്ല അല്ലേ? നമ്മൾ ചക്ക പറിച്ച കൊക്കി എടുത്താൽ പാടെത്തുമായിരുന്നു അല്ലേ? അതിനെ കൊണ്ട് അച്ഛൻ കുലുക്കി ഇടിഞ്ഞ്.
അതിന്റെ
ആ താഴെ കാണുന്ന പഴുത്തതെല്ലാം കൊളുത്തി കേട്ടോ. എല്ലാം ചീഞ്ഞിട്ട് വീഴുന്നു അന്നേരം.
ഇത് കൊക്കാണെന്നോ
അതെ അല്ലേ? ഈ കൊമ്പ് കുലുക്കി നോക്കിയാ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഇട ഇട
കൊളത്താനേ ഇല്ല. അങ്ങനെ
മറ്റേ കൊക്കി എടുത്തിട്ട് വരണ.
മറ്റേതെടുത്ത് വന്നാല് കുറച്ചും കൂടി പറിക്കാം. ഏ ഉം പച്ചയാ.
പച്ചേൻ്റെ പച്ചേൻ്റെ പുറത്ത് കൊടുത്തു.
ആ ആ അമ്മ പൊളിച്ചു തരാം.
പച്ച പഴുത്തതല്ലേ കാണുന്നത്.
ആടെയാണ് പൊളിക്കണ്ടേ. വാ.
തേനീച്ച കുത്താണ്ട് നോക്കിക്കാ നിന്നെ.
ആ, അതിനുള്ളിൽ തേനീച്ചയില്ല പറഞ്ഞേനെ.
അങ്ങനെ അങ്ങനെ അമ്മ പൊളിച്ചു തരാം. ആ
മണ്ണാവും.
അടുക്ക് തരും. ഉം ഉം അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കോ? രസമുണ്ടാ? രസമുണ്ടാ?
അങ്ങനെ ആയുമ്പല്
അതിന്റെ പുറത്തേക്ക് അടിച്ചതെന്നല്ലേ?
ആ എവിടെയാണ് പോണേ?
അമ്മ എടുക്കാം. ഓ അടുത്ത മഴ വരുന്നു.
ഇങ്ങനെ ചീഞ്ഞോണ്ട് ചീഞ്ഞോണ്ട് ഭയങ്കര അലോസരം.
ഉം
വാവിട്ട് വാവി കിട്ടുന്നില്ല. ഓ, കഴിഞ്ഞ
ഇതാണ് സ്ഥലം.
അതെ അല്ലോ.
കഴിഞ്ഞല്ലേ സ്ഥലം.
ആ ആ
ഇനി നേരെ തോട്ടിൻ്റെ കരക്ക് രണ്ട് മൂന്ന് പുളിയുണ്ട്. അതിൻ്റെ മുകളിൽ പറിച്ചിട്ട് പിന്നെ നമുക്ക് അവിടെ നിന്ന് ഉണക്കുന്നതും കൂടി കാണാമെന്ന്. രണ്ട് ദിവസമായിട്ട് നല്ല ശക്തമായ കാറ്റും മഴയിൽ തൊട്ട അയൽവക്കത്തിലെ പറമ്പിലെ ജാതീൻ്റെ കൊമ്പെല്ലാം പൊട്ടി മുറ്റത്തേക്കെല്ലാം വീണിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. പിന്നെ നമ്മുടെ ഈച്ചപ്പെട്ടി ഒരു അഞ്ചാറ് ഈച്ചപ്പെട്ടിയിലെ അകത്തൊരു ഈച്ചപ്പെട്ടിയാണ് ഇതാ ഒന്ന് ഇവിടെ വെച്ചിട്ടുള്ളത്. ആ കാണുന്ന ആലയിലാണ്. പണ്ട് പശുക്കളെല്ലാം ഇല്ലായിരുന്നു. ഇവിടെയാണ് അമ്മ ഇപ്പോൾ പുളിയെല്ലാം കുടംപുളിയെല്ലാം ഉണക്കാൻ വെക്കുന്നതും ബാക്കി വിറകും കാര്യങ്ങളെല്ലാം വെക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇതിനുള്ളിൽ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കുടംപുളി ഉണക്കുന്നത്. ഇപ്പം രാവിലെ തന്നെ അമ്മ അവിടെ പുകയിട്ടിട്ടുണ്ട്. പുകയിട്ടത് കൊണ്ട് അത് മൊത്തത്തിൽ മൂടിക്കെട്ടിയിട്ടാണ് ഉള്ളത്. ഇതിലിങ്ങനെ രണ്ട് മൂന്ന് തട്ടായിട്ട് നെറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ പുകയിട്ടിട്ടാണ് അടിയിൽ പുകയിടും. അങ്ങനെയാണ് പുളി ഉണക്കിയെടുക്കൽ. അപ്പോൾ അടിയിലത്തെ ഉണങ്ങുന്ന കണക്കായിട്ട് തട്ട് മാറ്റി മാറ്റി വെക്കുക ചെയ്യാറ്. അപ്പോൾ ഈ പുളി ഉണക്കുന്നത് എങ്ങനെയാണെന്നെല്ലാം പല ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പല ആൾക്കാർക്കും പുളി അറിയുകയും ചെയ്യില്ല. ഈ കാണുന്നതെല്ലാം നമ്മൾ നേരത്തെ തിന്ന ഭാഗമല്ലേ, പുളീൻ്റെ ഉൾവശത്തിലെ ആ കുരുവും കാര്യങ്ങളും കാണുന്നത്. അത് പണ്ട് നമ്മൾ തിന്നിട്ടുണ്ട്. ഇപ്പം അതിന് പൊതുവേ ഒന്നിനും ഉപയോഗിക്കില്ല. ആ അത് മൊത്തത്തിൽ കളഞ്ഞ അതിലാണ് ഒരുപാട് തൈകൾ ഉണ്ടായിട്ട് വരും ഇനി ഈ മഴയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ.
തോട്ടിൽ പാട് വെള്ളമുണ്ടല്ലോ.
ഞാൻ കാണിച്ചതാ, ചളി വെള്ളാണ്. എന്റെ അച്ഛനില്ലേ ആ വെള്ളത്തിൽ കുളിച്ചില്ല എന്റെ അച്ഛന്?
ആ എന്റെ അച്ഛൻ വെള്ളത്തിൽ കുളിച്ചിനി.
ആ ടാബില്.
അതെയാ, നീ ഇതിനപ്പുറം പോലെ വെള്ളത്തിൽ വീണു പോവേ.
ഏയ്, yes, yes, yes. ഞാൻ നോക്കണ. അതോ, അതോ.
ഇതല്ലേ എന്താ അങ്ങോട്ട് നിരങ്ങി പോ അമ്മേ, അങ്ങോട്ട് പോയിക്കൂടാ.
അല്ല. ഉം. ഞാനാ അങ്ങോട്ട് പോയിനി.
അമ്മേ, ഞാൻ രാവിലെ അങ്ങോട്ട് പോയിനി.
ഉം അതെയാ, ഇനിയിപ്പോ പോവാൻ കഴിയില്ല, ഇത് ഭയങ്കര മുങ്ങണ്ടാഴൂലേ.
അച്ഛനെ ആടെയാണ് ഞാൻ നിന്നിനി.
അതെയാ, വാ ഇങ്ങോട്ട് വാ.
പാമ്പുണ്ട്.
പാ പാമ്പ് കണ്ടില്ലേ അല്ലേ?
ആ അച്ഛനെ പറഞ്ഞേന് പാമ്പ്.
നമുക്ക് ഈടെ ആ ഈടെ കുടംപുളി വീണത് ഓർക്കണ്ടേ?
അച്ഛനെ ഞാൻ പറഞ്ഞേന് കൊടപുളി ആടിണ്ട്.
ഉം ഇതല്ലേ വീണിട്ട്. അമ്മോ ഇത് ചെറുതാണേ.
അതാ ഒന്നോടി വൈറ്റ്. അമ്മ
എടേ അങ്ങോട്ട് പോരാ. നീ ഇങ്ങോട്ട് ഇവിടെ മാറിയാ.
അങ്ങോട്ടല്ല, ഇതാണ് കിട്ടി.
നീ അങ്ങോട്ട് മാറിയാ. മാറി മാറി മാറിയാ. നേരെ അങ്ങ് വീണിട്ടൊക്കെ ഉണ്ടല്ലോ. നീ അമ്മാമ്മേനോട് ബക്കറ്റ് എടുത്തിട്ടും വരും. അവിടെ പോയിട്ട് ഒരു അമ്മാമ്മേനോട് പറ ഒരു ബക്കറ്റ് കൊണ്ടാന്ന്.
ആ ഞാൻ വന്ന അമ്മ പറയാം. അമ്മ ഇടിയൊക്ക്.
ആ പുളിയിടാൻ ബക്കറ്റ് വേണം പറ കേട്ടാ.
ആ
ഒരു വേഗം എടുത്തിട്ട് വാ. തോട്ടിൻ്റെ ഇങ്ങോട്ട് വരറേ. ഇത് ഇത്രത്തോളം ഉണ്ടായ അങ്ങോളം ഉണ്ടായ സ്ഥലമാണ്. മൊത്തം തോട് ഇടിഞ്ഞിട്ട് ഇതാ ഇപ്പം കര തോടായി മാറിയതാണ്, ഇടിഞ്ഞിടിഞ്ഞ് വീണിട്ട്. ഇതെല്ലാം നമ്മളെ കുടംപുളി കണ്ടാ ചെറുത് ചെറുത് വീണ് കിടക്കുന്നു. ഈടുന്നങ്ങാറ്റം കല്ല് നിരങ്ങിയിട്ട് ഞാൻ തോട്ടിൽ കിടക്കും. നമ്മൾ ഇതിന് മുന്നേ പച്ചക്കറി കൃഷി ചെയ്ത് കാണിച്ച സ്ഥലം അതായിരുന്നു. ഇതാ തോട്ടിലേക്ക് ഇതാ.
ഞാൻ അച്ഛനെ കുളിച്ചിട്ട് വിടാം.
ആ പണ്ടൊന്നല്ല, കഴിഞ്ഞ ഇപ്പൊ ഈ കഴിഞ്ഞാലും കുളിച്ചിട്ട് ഇപ്പം ഇതാടെ പൊറുക്കിച്ച്
എന്നിട്ട് ഞാൻ അച്ഛനെ പറഞ്ഞിന് പാമ്പുണ്ട്. അച്ഛനെ പറഞ്ഞിന് പാമ്പുണ്ട്. അത് കൊടപുളി അല്ല, മറ്റേത് നമുക്ക് കാണണോ?
മൊത്തം ചാഞ്ഞതിന്റെ കൊമ്പ് തേച്ചും തോട്ടിലേക്കാന്ന് അല്ലേ? ഇതാ ഒറ്റ കൊമ്പ് ഇങ്ങോട്ടേക്കില്ല.
പുളിയും പുളിയും പുളിയെന്ന് വിചാരിച്ചിട്ട്
ഇതൊക്കെ ഈ ഭാഗം കൊമ്പ് കഴിച്ച പോലെ അല്ലേ? എല്ലാത്തിന്റെയും ഫുൾ കൊമ്പ് അങ്ങോട്ട്.
അങ്ങോട്ട് പിന്നെ ചാഞ്ഞിട്ടുണ്ടാവും, ചെറുതായിട്ട് കുറച്ചുണ്ടായി തോനെയില്ലല്ലോ.
അതെ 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 അതന്നെ.
അമ്മമ്മ അതാ കൊടപുളി.
ഇതാണ് നമ്മൾ പമ്പ് വൈസ് തോട്ടിലേക്ക് ഇങ്ങനെ വെള്ളം എടുക്കുന്നത്. ഇതിപ്പം വെള്ളം വന്നതിന് ശേഷം കരക്കോട്ട് കയറ്റി വെച്ചിട്ടാണ്. കണ്ട, നല്ല അടിയൊഴുക്കാണ് കണ്ട, നല്ല ആഴമുണ്ട് ഇത്. ഇത് പന കയറാൻ വേണ്ടി കൊടുത്ത പനയാണ് കണ്ടോ, കള്ള് ഏണിയെല്ലാം കെട്ടി വെച്ചിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീണ്ടും കാണുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.